സഞ്ജയ് ലീല ബൻസാലിയുടെ ഗംഗുബായ് കത്യാവാഡി എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിരുന്നു. കാമാത്തിപുരയെന്ന ചുവന്ന തെരുവിൽ ചക്രവർത്തിനിക്ക് സമാനയായി വിരാജിച്ച ഗംഗുബായ് എന്ന വനിതയുടെ ജീവിതകഥയാണ് സിനിമയ്ക്കടിസ്ഥാനം. നടി ആലിയ ഭട്ടാണ് ചിത്രത്തിൽ ഗംഗുബായിയെ അവതരിപ്പിച്ചിരുന്നത്. ഹുസൈൻ സെയ്ദിയുടെ മാഫിയ ക്വീൻ എന്ന പുസ്തകത്തിലാണ് ഗംഗുഭായിയുടെ ജീവിതം വ്യക്തമാക്കുന്നത്. ഈ പുസ്തകം തന്നെയാണ് സിനിമയ്ക്കും ആധാരമായത്. ഗുജറാത്തിലെ കത്യാവാഡ് സ്വദേശിയാണ് ഗംഗുഭായ്. യഥാർത്ഥ പേര് ഗംഗ ഹർജിവൻദാസ് കത്യാവാഡി എന്നായിരുന്നു. നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ ലൈംഗിക തൊഴിലാളിയാവാൻ വിധിക്കപ്പെട്ടവളായിരുന്നു ഗംഗുഭായ്. അഭിനേത്രിയാവുക എന്നതായിരുന്നു ഗംഗുഭായിയുടെ വലിയ സ്വപ്നം. അതിനായി ഏതു വിധേനയും മുംബൈയിലെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. കോളേജ് പഠനകാലത്താണ് ഗംഗുഭായ് റാംനിക് ലാലിനെ കണ്ടുമുട്ടുന്നത്. അച്ഛന്റെ അക്കൗണ്ടന്റായിരുന്നു റാംനിക് ലാൽ. പ്രണയം കൊടുമ്പിരി കൊണ്ടപ്പോൾ റാംനിക് ലാലിനൊപ്പം പതിനാറാം വയസ്സിൽ ഗംഗുഭായ് മുംബൈയിലേക്ക് കടന്നു. ഒന്നിച്ചൊരു ജീവിതത്തിനൊപ്പം സിനിമാ മോഹങ്ങളും ഗംഗുഭായിയുടെ മനസ്സിലുണ്ടായിരുന്നു. ജീവിതം തുടങ്ങി അധികമാവും മുമ്പേ റാംനിക് ലാൽ ഗംഗുഭായിയെ ലൈംഗിക വൃത്തിയിലേക്ക് തള്ളിയിട്ടു. അഞ്ഞൂറ് രൂപയ്ക്ക് ഗംഗുഭായിയെ വേശ്യാലയത്തിൽ വിറ്റ് അയാൾ തിരികെ പോയി. അതോടെ പൊലിഞ്ഞത് അവളുടെ അഭിനയമോഹങ്ങൾ കൂടിയായിരുന്നു. പിന്നീടങ്ങോട്ടുള്ളത് കാമാത്തിപുരയിലെ മാഫിയ ക്വീനായുള്ള ഗംഗുഭായിയുടെ മാറ്റമായിരുന്നു. അധോലോക സംഘത്തിലെ പ്രധാനികളിൽ പലരും ഗംഗുഭായിയുടെ സ്ഥിരം കസ്റ്റമേഴ്സായിരുന്നു. അക്കാലത്താണ് പ്രധാന മാഫിയ തലവനായ കരിം ലാലയുടെ കൂട്ടർ ഗംഗുഭായിയെ കൂട്ടബലാത്സംഗം ചെയ്യുന്നത്. എന്നാൽ വിട്ടുകൊടുക്കാൻ ഗംഗുഭായ് തയ്യാറായിരുന്നില്ല. കരിം ലാലയുടെ പക്കലെത്തുകയും നീതി ആവശ്യപ്പെടുകയും ചെയ്തു. അതിനായി കരിം ലാലയെക്കൊണ്ട് തനിക്ക് രാഖി കെട്ടിച്ച് സഹോദര തുല്യനാക്കി. കരിം ലാലയും ഗംഗുഭായിയെ സഹോദരിയെപ്പോലെ കണ്ടു. കരിം ലാലയുടെ സഹോദരി എന്ന സ്ഥാനം ഗംഗുഭായിയെയും മാഫിയ ലോകത്തിന്റെ റാണിയാക്കി. തുടർന്ന് കാമാത്തിപുരയിൽ ഒരു വേശ്യാലയവും ഗംഗുഭായ് നടത്താൻ തുടങ്ങി. ആവശ്യക്കാർക്ക് പെൺകുട്ടികളെ എത്തിക്കലും അധോലോക സംഘങ്ങളുമായുള്ള ബന്ധവും മയക്കുമരുന്ന് കടത്തലുമൊക്കെ ഗംഗുഭായിയെ കാമാത്തിപുരയുടെ മാഡം എന്ന വിളിപ്പേരിലെത്തിച്ചു. എന്നാൽ ഒരു പെൺകുട്ടിയെപ്പോലും സ്വന്തം സമ്മതമില്ലാതെ വേശ്യാലയത്തിൽ നിർത്തിയിരുന്നില്ലെന്നും പറയപ്പെടുന്നു. തന്റെ പണമോ സ്വാധീനങ്ങളോ ഉപയോഗിച്ച് ഒരു പെൺകുട്ടിയെപ്പോലും ലൈംഗിക തൊഴിലിലേക്ക് ഗംഗു നിർബന്ധിച്ചിരുന്നില്ല. പിൽക്കാലത്ത് ലൈംഗിക തൊഴിലാളികളുടെയും അനാഥ കുട്ടികളുടെയും ഉന്നമനത്തിനു വേണ്ടി നിരന്തരം പ്രവർത്തിക്കാനും ഗംഗുഭായ് മുന്നിട്ടു നിന്നിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കണ്ട് ലൈംഗിക തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകൾക്കും ഗംഗുഭായ് മുൻകൈയെടുത്തിരുന്നു. ഗംഗുഭായിയെ സംബന്ധിച്ചിടത്തോളം കാമാത്തിപുരയിൽ കഴിയുന്ന ഓരോ സ്ത്രീയും കുട്ടിയും അവർക്ക് മക്കളെപ്പോലെയായിരുന്നു. ഇപ്പോഴും കാമാത്തിപുരയിൽ ഗംഗുഭായിയുടെ സ്മരണയ്ക്കായി പ്രതിമയും ചിത്രങ്ങളും വയ്ക്കാറുണ്ട്.